ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വർക്കൗട്ട് വീഡിയോസ് അല്ല, ഇത് വേറൊരു വീഡിയോ ആണ്. വർക്കൗട്ട് വീഡിയോ ഞാൻ ഇതുവരെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ ഒരാഴ്ചയായി, പിന്നെ ഒരാഴ്ച മൂന്നാലഞ്ച് ദിവസമായി ഞാൻ ജിമ്മിലോ അല്ലെങ്കിൽ വർക്കൗട്ടോ ഒന്നും ചെയ്തിട്ടില്ല. പനിയായി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ മടി പിടിച്ച് നടക്കുകയായിരുന്നു, റെസ്റ്റും മടി പിടി, അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ അതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർക്കൗട്ട് വീഡിയോസ് ഞാൻ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ ആഴ്ചയൊക്കെ ചെയ്ത വീഡിയോസ് സെയിം വർക്കൗട്ട്സ് തന്നെയായിരുന്നു ഉള്ളത്. സോ അത് തന്നെ റീപോസ്റ്റ് ചെയ്തു. പിന്നെ ഓക്കെ, ഇനി നമുക്കത് നാളെ തിങ്കളാഴ്ച മുതൽ ഞാൻ വീണ്ടും അത് തുടങ്ങുന്നതാണ്, കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഇനി ആകെ തേർട്ടി ഡേയ്സിൽ നാല് അഞ്ച് വർക്കൗട്ടേ ഉള്ളൂ. ബട്ട് അത് സെയിം ടൈപ്പ് വർക്കൗട്ട്സ് തന്നെയാണ് ഞാൻ അതിലും ചെയ്യാൻ പോകുന്നത്. അപ്പം അതവിടെ നിൽക്കട്ടെ. സോ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, പനിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു എൻ്റെ മുടി മൊത്തം പോയി എന്ന്. സോ ഞാൻ വിചാരിച്ചു എൻ്റെ ഹെയർ കെയർ എന്തെങ്കിലും ചെയ്യാൻ. സോ എനിക്കറിയില്ല എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ ഇപ്പോൾ നമ്മൾ മോഡേണായിട്ട് മോഡേൺ നമ്മൾ ഇപ്പോൾ നമ്മളെ ലൈഫ് മാറിക്കൊണ്ടിരിക്കില്ലേ. സോ നമ്മൾ ഇപ്പോൾ ഷാമ്പൂസും ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ പണ്ട് പണ്ടത്തെ നമ്മളെ മുടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മുടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേക്ക് നല്ല മുടി ഉണ്ടായിനെ, അതൊക്കെ ഒരു കാലം. ആ അപ്പോൾ ആ മുടി ഞാൻ അപ്പോൾ നാച്ചുറൽ ഐറ്റംസ് തന്നെയായിരുന്നു യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളെ ചെമ്പരത്തിപ്പൂ അങ്ങനത്തെയൊക്കെ, ചെമ്പരത്തീൻ്റെ ഇല അതൊക്കെയായിരുന്നു യൂസ് ചെയ്യുന്നുണ്ടായിന്. അപ്പം പിന്നെ പിന്നെയാണ് നമ്മൾ സൺസിൽക്ക് ഷാമ്പൂ, അത് കഴിഞ്ഞ് ഞാൻ സൺസിൽക്ക് ഡവ്, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ കേളി ഹെയറിൻ്റെ ഇതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കേളപ്പ് അത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. അതും എനിക്ക് ഞാനങ്ങനെ ഡെയിലി യൂസേജ് ഇല്ല, എന്നാലും ഞാൻ എപ്പോഴെങ്കിലുമൊക്കെയാണ് യൂസ് ചെയ്യുക. സാറ്റർഡേ സൺഡേ ഒക്കെ വരും. പക്ഷേ അതിലും എനിക്കത്ര വലിയ ഇതൊന്നും കണ്ടിട്ടില്ല. എൻ്റെ മുടി കുറച്ച് കൂടുതൽ പോകുന്നുണ്ട്. സോ ഞാൻ വിചാരിച്ചു അതൊക്കെ വിട്ടിട്ട് നാച്ചുറലായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നാണ് ഞാൻ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് മുടിക്കും ഇത് നോക്കണം. നോക്കുക, എൻ്റെ നെറ്റിത്തൊക്കെ മുടി പോയി, എൻ്റെ തലമുട്ടി വരെ കാണാൻ തുടങ്ങി. സോ ഞാൻ വിചാരിക്കുന്നു ഞാൻ നാച്ചുറൽ ഹെയർ കെയർ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ ഇന്ന് ചെയ്യാതെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇന്ന് ഞാൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു, ഇന്നായിരുന്നു ഞാൻ സ്റ്റാർട്ടിങ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അമ്മേനെ കൊണ്ട് തലയൊക്കെ മസാജ് ചെയ്യിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെമ്പരത്തിയൊക്കെ എടുത്തു. ചെമ്പരത്തി ഇല പിന്നെ കറിവേപ്പില അങ്ങനത്തെയൊക്കെ നാച്ചുറലായിട്ട് ചെയ്യാൻ ഞാൻ വിചാരിച്ചു. അതേപോലെ ഞാൻ എൻ്റെ മുഖവും നോക്കണമെന്നുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ മുഖം മൊത്തം ഡാമേജാണ്, അപ്പം മൊത്തം പോർസും ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, മറ്റേ ക്രീംസും അതൊക്കെ ചെയ്യാൻ ഇതാക്കണം എന്നുണ്ടെങ്കിൽ അത് ഒരു ക്രീമിന് തന്നെ തൗസൻഡ് സംതിങ് ഒക്കെ വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നാച്ചുറലായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ പൈസയിൽ കിട്ടുന്നത് നമുക്ക് തട്ടി മുട്ടി എന്തെങ്കിലും ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നോക്കാം ആ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോയെന്ന്. ഞാനപ്പോൾ ഡെയിലി ഇതിൻ്റെ വീഡിയോസ് ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വല്ല വ്യത്യാസം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളും ട്രൈ ചെയ്യുക. ഇപ്പം തന്നെ ഞാൻ ട്രൈ ചെയ്യാനൊന്നും പറയുന്നില്ല, വല്ല വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. അപ്പം ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് നോക്കാം.
അപ്പോൾ രാവിലെ തന്നെ ഞാൻ അമ്മേനെ കൊണ്ട് തലയൊക്കെ മസാജ് ചെയ്യിപ്പിച്ചു. ഞാൻ അമ്മ കാച്ചിയ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെമ്പരത്തീൻ്റെ ഇല പറിക്കാൻ വേണ്ടി പോയി. നമ്മളെ മുറ്റത്ത് തന്നെ ചെമ്പരത്തീൻ്റെ ഇലയും അലോവേര അതൊക്കെ ഉണ്ട്. സോ ഞാൻ ചെമ്പരത്തീൻ്റെ ഇല പറിക്കാൻ പോയി. അങ്ങനെ കുറച്ച് ഒരു ഒരു നാലഞ്ച് ഒരു പത്തിലയൊക്കെ എടുത്താൽ മതി, പതിനഞ്ചിലയൊക്കെ എടുത്താൽ മതി. ചെമ്പരത്തീൻ്റെ ഇലയും പൂവും പിന്നെ ഞാൻ കരുവേപ്പിലേൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. സോ കരുവേപ്പിലേൻ്റെയും ഇലയും ഞാൻ എടുത്തു. അങ്ങനെ ഇതൊക്കെ കൂടെ ഇനി മിക്സിയിലടിക്കാൻ വേണ്ടി പോവുകയാണ്.
കുഞ്ഞാ ഉറങ്ങാ.
എടുത്ത ഇലയൊക്കെ ഒന്ന് കഴുകി ഇപ്പം ഞാൻ മിക്സി നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ജാറിൽ ഇട്ടു. ഇലകളും പൂവും കരിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ടാൻ. സോ നമ്മൾ സംഭവം റെഡി. ഇത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തോർത്തുകൊണ്ടാണ് യൂസ് ചെയ്തത്. സോ അതിൽ ചെറിയ ചെറിയ പൊടികൾ നാരുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതും കൂടെ ഞാൻ എടുക്കുന്നതിൽ വന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും വേറൊരു തുണിയിലാണ് എടുത്തത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ പൊടികൾ അതിൽ നിന്ന് വരുമ്പോൾ അത് നമ്മളെ തലയിൽ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഡാൻഡ്രഫ് വരും. സോ അത് അവോയ്ഡ് ചെയ്യാൻ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഹോൾസുള്ള തുണി എടുക്കാണ്ട് നല്ല ഈ ഈ ചെറിയ പാർട്ടിക്കിൾസ് ഒന്നും വീഴാത്ത തുണി എടുക്കുന്നതാണ് നല്ലത്. സോ അതൊന്ന് ശ്രദ്ധിക്കണം. ഇത് ഞാൻ വീണ്ടും ഞാൻ വേറൊരു തുണിയിൽ ഞാൻ വീണ്ടും ഇങ്ങനെ അരിച്ചു കളഞ്ഞു.
ഇതാദ്യം കിട്ടിയത് ഞാൻ അതിൽ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടായിരുന്നു. സോ ഞാൻ വേറൊരു തുണി കൊണ്ട് എടുത്തു. അപ്പോൾ അതിലെനിക്ക് പാർട്ടിക്കിൾസ് ഒന്നും കിട്ടിയില്ല. പ്യുവർ ആ ഒരു ഇത്ര മാ ഇങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. എനിക്ക് ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് കിട്ടിയിട്ടില്ല. പിന്നെ ഇത് നമ്മളെ ഫ്ലാക്സി സീഡ്, ഇത് ഞാൻ എന്താ പറയുക, കണ്ടീഷണറായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ചൂട് നല്ല നല്ല തിളപ്പിച്ചിട്ട് ഇത് ആറാൻ വേണ്ടി വെക്കണം. അപ്പം നമുക്കൊരു എന്താ പറയുക, ഒരു സ്റ്റിക്കി കൺസിസ്റ്റൻസി കിട്ടും. അപ്പോൾ അത് അതാണ് നമ്മൾ യൂസ് അതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് നമ്മളെ സംഭവം നമ്മളാ ചെമ്പരത്തീൻ്റെയൊക്കെ മിക്സ്ചറാക്കി വെച്ച സാധനം നമുക്ക് തലയിലിടാം. അത് എല്ലാവിടെയും എത്തുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും അത് ഇടുക. ഒരു ഫിഫ്റ്റീനോ ട്വൻറ്റി മിനിറ്റ്സോ ഒക്കെ വെച്ചാൽ മതി, അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ് മാക്സിമം. പക്ഷെ നമുക്ക് അത്ര ടൈം കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് വെച്ചാൽ മതി. അപ്പം ഞാനിനി ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് വെക്കാൻ പോകുന്നു. ഇനി നമുക്ക് എൻ്റെ ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്ന് ആ ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൽ വെച്ചിട്ട് നമുക്ക് നോക്കാം.
ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം.
ആ ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൽ ഞാനൊരു ഹെൽത്തി ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായി. ഞാനത് ആപ്പിളും നെല്ലിക്കയും കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു ഡ്രിങ്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ കുടിക്കാറുണ്ട്. സോ എനിക്ക് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടണം എന്നുണ്ടാവില്ല, കാരണം എൻ്റെ അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷെ എനിക്കിഷ്ടമാണ്. എനിക്കിത് ചാമ്പക്കേൻ്റെയൊക്കെ ഒരു രുചിയായിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. സോ അത് ഞാൻ അടിച്ചു, ഞാൻ ഉണ്ടാക്കി, ഞാൻ കുടിച്ചു. പിന്നെ അമ്മയ്ക്കും കുറച്ച് കൊടുത്തു. സോ അമ്മ, ഇത് അമ്മേൻ്റെ ഓവർ എക്സ്പ്രഷനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ തല കുളിക്കാൻ പോയി. തല കുളിച്ചതെല്ലാം കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ടീഷണറായിട്ട് ഞാൻ ഉപയോഗിച്ച ഫ്ലാക്സി സീഡിൻ്റെ ആ ഇത് ഞാൻ അത് എൻ്റെ തലയിലിട്ടു. കുറച്ചീച്ചയാണ് കേട്ടോ ഞാൻ ഇടുന്നത്, മൊത്തമല്ല, കുറച്ച് എല്ലാ ഭാഗത്തും ഞാൻ ആക്കിയിട്ട് ഞാൻ മുടി എൻ്റെ കോതി ജടകളൊക്കെ ഉണ്ടെങ്കിൽ അതപ്പം ആ ഒരു ഇതിൽ അത് നിൽക്കും കേട്ടോ. സോ എനിക്കതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ മറ്റേതൊക്കെ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ടാണ് ഇത് ഞാൻ വിട്ടത്. സോ ബാക്ക് ടു എൻ്റെ പഴയ രീതിയിലോട്ട്. പിന്നെ ഞാൻ നമ്മൾ സ്വന്തം ബനിയൻ എടുത്തിട്ടാണ് ഇത് ഇങ്ങനെ ടൈ ചെയ്ത് വെക്കുക, മുടിയിൽ നിന്ന് വെള്ളമൊക്കെ ഇതാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഫൈനൽ ലുക്ക് അത് നമുക്ക് നാളെ കണ്ടിന്യൂ ചെയ്യാം. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പോകുന്നത്, വ്യത്യാസമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതുവരെ love you all. Let's get strong together.